ഇതിനകത്തിപ്പോൾ നിറച്ച് ഫോം ആയിട്ടുണ്ട്, നമ്മുടെ പതയായിട്ടുണ്ട്. ഈ സാധനമാണ് നമുക്കിപ്പം നമ്മുടെ വണ്ടിക്കകത്തേക്ക് ഇനി അടിക്കാൻ പോകുന്നത്. നമ്മൾ കറക്റ്റ് നമ്മുടെ ഈ ഒരു വാഷിംഗ് സെൻറ്ററിലൊക്കെ നമുക്ക് ഫോം അടിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് വെറും 5 രൂപയ്ക്ക് നമ്മുടെ ആ ഒരു. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കാറ് കഴുകാൻ പോകണം കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു കാറ് കഴുകണമെന്നുണ്ടെങ്കിൽ ഒരു സർവീസ് സ്റ്റേഷനിൽ 500 രൂപയെങ്കിലും മിനിമം കൊടുക്കണം, ഏറ്റവും കുറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ കഴുകിയെടുക്കണമെങ്കിൽ, അതും ഫോം വാഷ് ചെയ്ത് കഴുകണമെങ്കിൽ. പക്ഷേ നമ്മളിന്ന് വെറും 5 രൂപയ്ക്ക്, അതും വെറുതെ ലേക്ക് റോളിൻ്റെ ഈ ഒരു കാർ വാഷ് വെച്ച് വെറും 5 രൂപയ്ക്ക് നമ്മൾ ഫോം വാഷ് ചെയ്ത് ഈ ഒരു കാറ് ഈ ഒരു നാച്ചുറലായിട്ടിരുന്ന വെള്ളത്തിൽ കഴുകാൻ പോവുകയാണ്. അതെങ്ങനെയാണ് കാണിക്കാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. രണ്ടുണ്ട് ഗുണം, ഒന്ന് നമ്മുടെ കാറും കഴുകിയെടുക്കാം, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കൈ പൈസ ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ കാശില്ലാത്തവർക്ക് വീട്ടിൽ തന്നെ ഫോം വാഷ് ചെയ്യുന്ന ഒരു രീതി ഞങ്ങൾ ഇതിലൂടെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. പക്ഷേ ഇത് മാത്രം പോരാ, നമുക്ക് വേണ്ടുന്നത് അത്യാവശ്യമായിട്ട് ഇതുപോലൊരു പ്രഷർ, അതായത് നമ്മുടെ ഈ ഒരു മരുന്നൊക്കെ അടിക്കില്ലേ ഈ ചെടിക്കൊക്കെ, അപ്പം അതുപോലൊരു സാധനം കൂടെ വേണം. ഇതിന് മാർക്കറ്റിൽ ഏതാണ്ട് 50 രൂപ തൊട്ട് 70 രൂപ റേറ്റ് ഉണ്ട് ഈ ഒരു സാധനത്തിന്. അപ്പം ഇത് ഒരു വട്ടം മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര തവണ വേണമെങ്കിലും നമ്മുടെ വണ്ടി ഫോം വാഷ് ചെയ്യാൻ പറ്റും. അത് മാത്രം പോരാ, ഇതുപോലൊരു വലിയ കുപ്പി തന്നെ വേണമെന്നില്ല, വലിയ കുപ്പി ആകുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ പ്രഷർ കിട്ടും. അപ്പം ഈ ഒരു മൂന്നാല് ഐറ്റം വെറും ഒരു നമുക്കിപ്പോൾ ഒരു 50-55 രൂപ ചിലവായിട്ടുള്ളൂ. ഇത് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ കാറ് ഫോം വാഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണുള്ളത് കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു വാഷിങ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു പണിയും കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വാഷറിൻ്റെ ഒരു ട്യൂബ് ഉണ്ടല്ലോ, ഈ ട്യൂബിനകത്ത് നമുക്കൊരു ചെറിയ ഹോളും കൂടെ ഇടണം. അതായത് ഈ ഒരു ഇവിടെ ആയിട്ട് നമ്മുടെ ഒരു അളവ് നോക്കിയിട്ട് ഏകദേശം ദേ ഇവിടെ ആയിട്ട് നമ്മളൊരു ഹോളും കൂടെ ഇടണം. അപ്പോൾ ഞാൻ സൂചി വെച്ച് കാണിക്കുന്നുണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും ഇച്ചിരിയുടെ ഒരു വലിയ ഉപകരണം ഉണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. ചെറിയൊരു ഹോൾ മതി കേട്ടോ. അപ്പം അതുകൂടെ ഇടണം. നമ്മളതിന് ഈ പൈപ്പിൽ ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ പറയുന്ന ഈ നമ്മൾ ഈ മേടിച്ചിരുന്ന ലേക്ക് റോളിൻ്റെ കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ നാട്ടിലേക്ക് കിട്ടുന്നത്. അപ്പം ഇത് നമുക്ക് ഫുള്ളെ പൊട്ടിച്ച് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇതാ ആ ഒരു കാർ വാഷ് ഫുള്ളെ നമ്മൾ പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വളരെ കുറച്ച് മാത്രം വെള്ളം മതി കേട്ടോ. നമുക്കൊരു കാൽ പാത്രം വെള്ളം ഒഴിക്കാം. ഇതാ ഇപ്പോൾ കാൽ പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു പ്രഷർ വാഷർ, അതായത് നമ്മൾ ഈ വാങ്ങിച്ച ഒരു സാധനം നമ്മൾ ഇതിനകത്തേക്ക് ഫിറ്റ് ചെയ്യുകയാണ്. നമ്മളാ കിടുത്തിട്ട ഭാഗം എപ്പോഴും മേളിൽ വരണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മൾ ആ കിടുത്തിട്ട ഭാഗം മേളിലായിട്ടാണ് വരേണ്ടുന്നത്. ദേ അതും വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ ഒരു അടപ്പിന്റെ അതേ അളവിൽ തന്നെ ആയിരിക്കും ഈ ഒരു സാധനം വരുന്നത്. അതിനാണ് കുപ്പി എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇനി ചെയ്യേണ്ടുന്നത് നമ്മൾ മാക്സിമം അതിനുമുമ്പ് ഒരു കാര്യമുണ്ട്, ഒന്ന് കുലുക്കിയേക്കാം. ഇതിനകത്തിപ്പോൾ നിറച്ച് ഫോം ആയിട്ടുണ്ട്, നമ്മുടെ പതയായിട്ടുണ്ട്. ഈ സാധനമാണ് നമുക്കിപ്പം നമ്മുടെ വണ്ടിക്കകത്തേക്ക് ഇനി അടിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ചെയ്യുന്നത് കുറച്ച് നമ്മൾ കയറ്റുന്നു. നമ്മുടെ വണ്ടി താഴെ കിടപ്പുണ്ട് കേട്ടോ.
അത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല അടിപൊളി ഫോമായിട്ടാണ് നമ്മൾ ഇതിനകത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ഇപ്പം പ്രഷർ കൊടുത്ത കുറച്ച് കുറഞ്ഞു പോയി, അതുകൊണ്ടാണ്. ഒന്നുകൂടെ നന്നായിട്ട് ഞാൻ പ്രഷർ ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മൾ പ്രഷർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ബാക്കി അടിക്കാം. ദേ എല്ലാവരും കാണുന്നുണ്ടാവും. നമ്മൾ കറക്റ്റ് നമ്മുടെ ഈ ഒരു വാഷിംഗ് സെൻറ്ററിലൊക്കെ നമുക്ക് ഫോം അടിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് വെറും 5 രൂപയ്ക്ക് നമ്മുടെ ആ ഒരു കാർ വാഷ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ദേ കണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ആദ്യം ഇതൊന്ന് കാണിച്ചതേ ഉള്ളൂ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രമേ എപ്പോഴും നമ്മുടെ വണ്ടി കഴുകാൻ പാടുള്ളൂ. കാരണം ഇതിന് പുറത്തൊക്കെ നമ്മുടെ ഈ ഒരു കല്ലും മണ്ണും ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും. അപ്പം കുറച്ച് വെള്ളം ഒഴിക്കണം, എന്നിട്ട് നമുക്ക് ബാക്കി കഴുകി കാണിക്കാം. ഞാൻ ആദ്യം പറഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു നാച്ചുറൽ വെള്ളം തന്നെ നമ്മുടെ ഈ മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. നമ്മളിത് അഞ്ചുമല എന്ന് പറയുന്ന ഒരു പാറയാണ് നിങ്ങൾ ഇതിന് മുകളിലായിട്ട് കാണുന്നത്. ചിലപ്പോൾ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല പരിചിതമായ സ്ഥലമായിരിക്കും. ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ഒരു സ്ഥലം, ഈ ഒരു പാറ അന്വേഷിച്ച് വരാറുണ്ട്. നല്ല അടിപൊളി രസമാണ് അതിൻ്റെ മുകളിലൊക്കെ പോയി ഒന്ന് കാണാൻ. അപ്പം നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് മുഴുവൻ നമുക്കിപ്പം വെള്ളം ഒഴിക്കാം. നിങ്ങൾ കാണുന്നുണ്ടോ, നമ്മൾ വെറും ആ 5 രൂപയുടെ ഒരു ഷാമ്പു മാത്രമാണ് മേടിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഇതിനകത്ത് നിറച്ച് ഈ ഒരു പതയുണ്ട്. ഇത് മുഴുവൻ വെച്ച് നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്ത് മുഴുവനായിട്ട് ഫോം ചെയ്യാൻ പറ്റും. ഞാനതിനെ കഴിവെടുത്തിരിക്കുന്നത് നമ്മുടെ ഇതും ഒരു ഫോമാണ്. നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഒക്കെ അപ്പോൾസറിക്കകത്ത് വരുന്ന ഫോം ഇതാ. അത് ഇഷ്ടംപോലെ വെള്ളം ഇങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഇതുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മൾ സാധാ നമ്മുടെ കോട്ടൻ്റെ ഒക്കെ തുണിയൊക്കെ എടുക്കുന്നതിന് പകരം ഇതുപോലുള്ള ഫോമൊക്കെ എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ വണ്ടി നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ നമുക്ക് ഇതാകുമ്പോൾ കൂടുതൽ മണ്ണുകളോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്തേക്ക് പറ്റി പിടിക്കത്തില്ല. തുണിയാകുമ്പോൾ അതിനകത്ത് ഈ ഒരു മണ്ണ് അടിഞ്ഞു കൂടി നമുക്ക് നമ്മുടെ വണ്ടിയുടെ എല്ലായിടത്തും സ്ക്രാച്ച് വിടാൻ വലിയ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ നമ്മുടെ വണ്ടി ഇവിടെ ഒരു പൊട്ടലുണ്ട് കേട്ടോ. ഈ ഗ്ലാസ്സിനകത്തൊരു പൊട്ടലുണ്ട്. സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇത് വേറൊരു വണ്ടിക്കകത്ത് നിന്ന് ഒരു കല്ലടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ ഗ്ലാസ് ഇപ്പം ഈ ഒരു ഇയോൺ ഇപ്പം ഇറങ്ങാത്തതുകൊണ്ട് തന്നെ ഗ്ലാസ് കിട്ടാനില്ല. അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിന് ഓർഡർ ചെയ്ത് വരണം. അപ്പോൾ അത് മാറണം. നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട് മൊത്തം തേച്ച് കഴിയും കേട്ടോ. പക്ഷേ ഉണങ്ങിപ്പോയി, കാരണം നല്ല വെയിലടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉണങ്ങിപ്പോയി. നമുക്കിനി വെള്ളം ഒഴിച്ചിട്ട് ഇത് മുഴുവൻ വൃത്തിയാക്കാം. കാറുള്ള അല്ലെങ്കിൽ വണ്ടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എപ്പോഴും നമ്മുടെ വണ്ടികൾ ഇങ്ങനെ നല്ല പുത്തൻ പോലെ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പം തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നത് നമുക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നമ്മൾ പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചത്. വാച്ചൂരി വെക്കാൻ മറന്നുപോയി.
അന്നേരം നമ്മൾ ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം മാത്രമേ ഇപ്പോൾ കഴുകി കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കാണിച്ചത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, വെറും 5 രൂപ ഉണ്ടെങ്കിൽ നമ്മുടെ ഫോം വാഷ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുള്ളൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്രദമായിരിക്കും തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു ആ ഒരു പ്രഷർ വാഷറോട് ഒരിക്കൽ ഒറ്റ തവണ ഒന്ന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര തവണ വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഫോം വാഷ് ചെയ്യാൻ പറ്റും. പിന്നെ അടിഭാഗം കഴിയണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരു സർവീസ് സ്റ്റേഷൻ കൊണ്ടുപോയാൽ മതിയാകും. അപ്പം തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെട്ടെന്ന് കരുതിക്കൊണ്ട് ഇതിവിടെ വെച്ച് നിർത്തുകയാണ്. ഇങ്ങനെയുള്ള മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.